നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ ജീവനെടുത്ത കായൽ ദുരന്തത്തിന്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ് രാത്രി പത്തേ മുപ്പതിന് റെഡീമർ എന്ന പേരുള്ള ബോട്ട് ആലപ്പുഴയ്ക്ക് തിരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് യാത്രക്കാരെ കയറ്റാൻ ലൈസൻസ് ലഭിച്ചിരുന്ന ട്രാവൻകൂർ കൊച്ചിൻ മോട്ടോർ സർവീസിന്റെ ഈ ബോട്ടിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് യാത്രക്കാരും ഭാരിച്ച ചരക്കുകളും കയറ്റിയതിനാൽ യാത്രക്കാർ ആകെ ആശങ്കയിലായി. ഓർഡിനറി ക്ലാസ്സിൽ യാത്ര ചെയ്തിരുന്ന യാത്രക്കാരെ അപേക്ഷിച്ച് മുറജപം കഴിഞ്ഞ് മടങ്ങിയവരാണ് യാത്രാ സാമഗ്രികൾ കൂടുതലായി കയറ്റിയിരുന്നത്. മൊത്തം യാത്രക്കാരിൽ മുപ്പത്തിയഞ്ച് പേർ ഈ വിധം മടങ്ങിയവരാണ്. ഇവർ തിരുവനന്തപുരത്ത് നിന്ന് വൻതോതിൽ വസ്ത്രങ്ങൾ അടക്കമുള്ള സാധനങ്ങൾ വാങ്ങിയിരുന്നു. കോട്ടയത്ത് വിവാഹത്തിൽ പങ്കെടുക്കുവാൻ പോയ പതിനൊന്ന് നായന്മാർ ആറ്റിങ്ങൽ സ്വദേശികളാണ്. ഇവരും ഭാരം കൂടിയ വസ്തുക്കൾ കയറ്റുകയുണ്ടായി. ഇവരുടെ വസ്ത്രങ്ങളടങ്ങിയ ട്രങ്ക് പെട്ടികൾക്ക് കനത്ത ഭാരമുണ്ടായിരുന്നു. ബോട്ട് മാസ്റ്ററായിരുന്ന അറുമുഖം പിള്ളയോട് ചില യാത്രക്കാർ ഈ കൂടുതൽ ആൾക്കാരെയും ഭാരത്തെയും കുറിച്ച് ചൂണ്ടിക്കാണിച്ചപ്പോൾ അയാൾ ക്ഷോഭിച്ചു. എങ്ങനെയെങ്കിലും ലക്ഷ്യത്തിലെത്താനുള്ള വ്യഗ്രത യാത്രക്കാരെ ശാന്തരാക്കി. മുകളിലും താഴെയുമുള്ള ഡെക്കുകളിൽ കുത്തി നിറച്ച യാത്രക്കാരെയും അവരുടെ ഭാരിച്ച സാമാനങ്ങളെയും വഹിച്ച് കിതച്ച് കിതച്ച് റെഡീമർ യാത്ര തുടങ്ങുമ്പോൾ തങ്ങളൊരു ദുരന്തത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് അവർ അറിഞ്ഞില്ല. അഷ്ടമുടിക്കായൽ പിന്നിട്ടപ്പോൾ ഭയാശങ്കകൾ അവരെ കുറച്ചൊക്കെ കുറച്ചു. ഇനി സുഖമായെന്ന് ആയെന്ന് അവരാശ്വസിച്ചു. ആ ബോട്ട് യാത്രയിൽ സഹയാത്രികർക്ക് വേണ്ടി കുമാരനാശാൻ രാത്രി വരെ വളരെ വൈകി വരെ കവിത ചൊല്ലിയിരുന്നു. ഇനി ഞാൻ അല്പമൊന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് ആണ് ആശാൻ കിടന്നത്. തണുപ്പായതിനാൽ ഷർട്ടും കോട്ടുമിട്ട് കമ്പിളി മൂടിപ്പുതച്ചാണ് കിടന്നതെന്ന് പറയപ്പെടുന്നു. തണു മകരമഞ്ഞ് കലർന്ന തണുത്ത കാറ്റ് അവരെ ഉറക്കത്തിലേക്ക് ആഴ്ത്തി. എഞ്ചിന്റെ കടകട ശബ്ദം പോലും അവരുടെ ഉറക്കത്തിന് തടസ്സമായില്ല. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപം കഴിഞ്ഞ് മടങ്ങുന്ന ബ്രാഹ്മണരും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും പ്രശസ്ത കവിയായ കുമാരനാശാനുമൊക്കെ ആഴമായ നിദ്രയിലേക്കാണ്. തണുപ്പായത് കാരണം ബോട്ടിന്റെ പല ഷട്ടറുകളും അടച്ചിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ റെഡീമർ ബോട്ട് കൊല്ലത്തു നിന്നും മുപ്പത് മൈൽ വടക്ക് എത്തിയിരുന്നു. ജനുവരി പതിനേഴ് പുലർകാലത്തോടടുത്തപ്പോൾ ബോട്ട് ആലപ്പുഴയ്ക്ക് പത്തൊൻപത് മൈൽ തെക്കായി.
തോട്ടപ്പള്ളിക്ക് ഒന്നര മൈൽ തെക്കുവെച്ച് കായംകുളം കായലിനോട് വിട പറഞ്ഞ് ആലപ്പുഴ പട്ടണത്തിലേക്കുള്ള കനാലിലേക്ക് പ്രവേശിച്ചു. തണുത്തു മരവിച്ച പുലർകാലത്തും യാത്രക്കാർ നല്ല ഉറക്കത്തിൽ തന്നെ. രാത്രി മുഴുവൻ പ്രവർത്തിച്ച് പഴുത്ത എഞ്ചിന്റെ ചൂട് കാഞ്ഞ് ചിലർ അതിന് ചുറ്റും കിടന്നുറങ്ങും. ബോട്ടപ്പോൾ പല്ലനയിലെ അപകടം പിടിച്ച വളവ് തിരിയാനുള്ള ഒരുക്കത്തിലായിരുന്നു. വന്ന വേഗത്തിൽ തന്നെ ഇടത്തോട്ട് തിരിച്ച ബോട്ടിന്റെ ഇടതുവശം താണുപോയി. ഭാരം കൂടുതൽ കേന്ദ്രീകരിച്ചിരുന്നത് അവിടെയായിരുന്നു. വലതുവശം കുത്തനെ ഉയർന്ന് തലകീഴായി ആ ജലയാനം ദുരന്തത്തിലേക്ക് മറിഞ്ഞത് ഒറ്റ നിമിഷം കൊണ്ട്. ഇരുട്ട് പൂർണ്ണമായും വിട പറയാൻ മടികാട്ടിയ ആ പുലർകാലത്ത് അസാധാരണമായ നിലവിളി കേട്ടാണ് ദുരന്തവളവിന് ഒരു ഫർലോങ് അകലെയുള്ള കലവറ വീട്ടിലെ കേശവപിള്ളയും അടുത്ത വീട്ടിലെ പല്ലന പോറ്റിമാരും ഉണർന്ന് എഴുന്നേറ്റത്. എല്ലാവരും കൂടി സ്ഥലത്തെത്തിയപ്പോൾ കണ്ടത് അപ്പോഴും ചലനം നിൽക്കാത്ത പ്രൊപ്പല്ലറും അടിഭാഗം മുകളിലായി കിടക്കുന്ന ബോട്ടുമാണ്. തലകീഴായി മറിഞ്ഞ ബോട്ടിന്റെ പകുതിയോളം ചെളിയിൽ പുതഞ്ഞിരുന്നു. കരയിൽ നീന്തിക്കയറിയെത്തിയ യാത്രക്കാർ അവരെ നോക്കി നിലവിളിച്ചു. ഭൂരിപക്ഷം യാത്രക്കാരും രക്ഷപ്പെട്ടത് സ്വന്തം കഴിവിലായിരുന്നു. അപ്പോഴും കുമിളകൾ ബോട്ടുകളിൽ നിന്ന് ജലപ്രത പ്രതലത്തിലേക്ക് നുരഞ്ഞു വന്നുകൊണ്ടിരുന്നു. രക്ഷപ്പെടാൻ ഭാഗ്യമില്ലാതിരുന്നവരുടെ അന്ത്യശ്വാസങ്ങളായിരുന്നു ആ നുരകൾ. വാർത്താവിനിമയ സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന അക്കാലത്ത് ദുരന്ത വാർത്ത പറഞ്ഞു പറഞ്ഞ് ജനം കൈമാറി. തോട്ടപ്പള്ളി ചീപ്പിന്റെ സൂപ്രണ്ടായിരുന്ന പി ഐ കോശിയുടെ ചെവിയിലും അതിരാവിലെ തന്നെ ഈ ദാരുണ സംഭവം എത്തി. ഒരു ഓടിവള്ളത്തിൽ രാവിലെ ആറരയ്ക്ക് അദ്ദേഹം സംഭവ സ്ഥലത്തെത്തി. അപ്പോഴേക്കും തദ്ദേശവാസികൾ രണ്ട് വലിയ കേവ് വള്ളങ്ങളിൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നു. ബോട്ടിനെ ഉയർത്തി ഉള്ളിൽ ജീവനോടെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാനുള്ള അവരുടെ ശ്രമങ്ങൾ അമ്പെ പരാജയമായി. സംഭവ സ്ഥലത്തേക്ക് വരുമ്പോൾ തന്നെ കായംകുളം കനാൽ സൂപ്രണ്ടിനെ വിവരമറിയിക്കുന്ന ഒരു കത്തുമായി മറ്റൊരാളെ കോശി അയച്ചിരുന്നു. തോട്ടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചതും കോശി തന്നെയാണ്. ഈ സമയത്ത് കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലേക്കുള്ള മഹാമീദിയ, മോർണിംഗ് സ്റ്റാർ, നൂറൽ റഹിമാൻ എന്നീ ബോട്ടുകൾ ദുരന്ത സ്ഥലത്തുകൂടി കടന്നുപോയി. Morning star boat Travancore Cochin motors സർവീസിന്റെ വക തന്നെയായിരുന്നു. തങ്ങളുടെ ബോട്ടാണ് അപകടത്തിൽപ്പെട്ടതെന്ന് കണ്ടിട്ടും മോർണിംഗ് സ്റ്റാറിലെ ജീവനക്കാർ തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കിയില്ല. സ്വന്തം കമ്പനിയുടെ തന്നെ മോർണിംഗ് സ്റ്റാർ എന്ന ബോട്ടിലെ ജീവനക്കാരുമായി റെഡീമറിലെ ചില ജീവനക്കാർ സ്വരച്ചേർച്ചയിൽ അല്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ തിരിഞ്ഞു നോക്കാതിരുന്നത്. ഒടുവിൽ നാട്ടുകാരുടെ നിർബന്ധത്താൽ ബോട്ട് ഉയർത്താനുള്ള കയർ നൽകി അവർ സ്ഥലം വിട്ടു. തണുത്തു വിറച്ചവർക്ക് ആഹാരവും വസ്ത്രവും നൽകിയത് കേശവപിള്ളയും പല്ലനപ്പോറ്റിമാരുമാണ്. രക്ഷപ്പെട്ടവർക്കായി കലവറ വീട്ടിലെ കേശവപിള്ളയും പല്ലനപ്പോറ്റിമാരും വളരെ വലിയ സേവനങ്ങളാണ് ചെയ്തു കൊടുത്തത്. സ്വർണമടക്കമുള്ള നിരവധി വസ്തുക്കൾ യാത്രക്കാർക്ക് നഷ്ടമായി. രാവിലെ എട്ട് മണിയോടെ രക്ഷാപ്രവർത്തനങ്ങൾ അവസാനിച്ചു. ഒൻപത് മൃതദേഹങ്ങൾ ബോട്ടിൽ നിന്ന് പുറത്തെടുത്തു. ഏഴ് ബോട്ട് ജീവനക്കാർ അടക്കം നൂറ്റി ഇരുപത് പേർ ഇതിനകം സ്വയം രക്ഷപ്പെട്ടു.
സ്വയം ജീവന് ജീവൻ കാത്ത ബോട്ട് ജീവനക്കാരിൽ അറുമുഖം പിള്ളയും ഉണ്ടായിരുന്നു. എന്നാൽ അയാൾ തന്ത്രപരമായി അവിടെ നിന്നും മുങ്ങി. ഏതാനും ദിവസങ്ങൾക്കകം അദ്ദേഹം അറസ്റ്റിലായി. ചോദ്യം ചെയ്തപ്പോൾ യാത്രക്കാരുടെ രോക്ഷം ഭയന്നാണ് പടിതപ്പിയത് എന്നായിരുന്നു അയാളുടെ മൊഴി. ആലപ്പുഴ ടെലിഗ്രാഫ് ഓഫീസ് വഴി കൊല്ലത്തുള്ള കനാൽ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് അപകടത്തെക്കുറിച്ച് കമ്പി സന്ദേശവും അതിനിടയിൽ കോശി അയച്ചിരുന്നു. തോട്ടപ്പള്ളിയിലെ ഓഫീസ് ഓഫീസിൽ പാഞ്ഞെത്തി ഒരാളെ ആലപ്പുഴയ്ക്ക് അയച്ചാണ് കോശി സന്ദേശം കൊല്ലത്തേക്ക് അയച്ചത്. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ആലപ്പുഴയിൽ നിന്ന് കമ്പി സന്ദേശം കൊല്ലത്തേക്ക് പോയത്. സംഭവ സ്ഥലത്ത് മടങ്ങിയെത്തി കോശി രക്ഷപ്പെട്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ക്യൂൻ മഡോണ എന്ന ബോട്ടിൽ ബോട്ടുടമ വർക്കി മാത്യു അവിടെ എത്തി. കൂടെയുണ്ടായിരുന്ന ഗോവിന്ദൻ മേസ്ത്രിയെയും സുഹൃത്തായ ഒരു കോൺട്രാക്ടറെയും സ്ഥലത്ത് ഇറക്കിയ ശേഷം മുതലാളിയായ വർക്കി മാത്യു കൊല്ലത്തേക്ക് പോയി. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ കാർത്തികപ്പള്ളി തഹസീൽദാർ കുമാരപിള്ളയും പോലീസ് ഇൻസ്പെക്ടർ വേലുപ്പിള്ളയും സ്ഥലത്തെത്തി ബോട്ടുയർത്താനുള്ള ശ്രമം ആരംഭിച്ചു. Alappuzha divisional first class magistrate വൈകിട്ടെത്തി കാർത്തികപ്പള്ളി medical ഓഫീസറെ വിളിച്ച് വരുത്തി രക്ഷപ്പെട്ടവരെ പരിശോധിപ്പിച്ചു. വൈദ്യുതി ഇല്ലാത്ത അക്കാലത്ത് ഇരുട്ട് പരന്നതോടെ ബോട്ടുയർത്താനുള്ള ശ്രമം നിർത്തിവെച്ചു. ഭൂരിപക്ഷം മൃതദേഹങ്ങളും ബോട്ടിനുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. അടുത്ത ദിവസം ജനുവരി പതിനെട്ടാം തീയതി രാവിലെ ഏഴിന് ആലപ്പുഴ ജില്ലാ ജഡ്ജി കെ നാരായണ പണ്ഡാലയും കൊല്ലം ജില്ലാ സൂപ്രണ്ട് ആർ കെ കൃഷ്ണപിള്ളയും എത്തിയതോടുകൂടി ബോട്ടുയർത്തൽ യജ്ഞം പുനരാരംഭിച്ചു. വലിയ കേവ് വള്ളങ്ങളും ആലപ്പുഴയിൽ നിന്ന് പ്രത്യേകം ജോലിക്കാരെയും ഇതിനായി എത്തിച്ചു. ഉച്ചയോടെ ഭാഗികമായി ഉയർത്തിയ ബോട്ടിൽ നിന്ന് ചീർത്ത രണ്ട് ശവശരീരങ്ങൾ കൂടി കണ്ടെത്തി. ജഡത്തിലൊന്ന് കുമാരനാശാന്റേതായിരുന്നു. നന്നായി നീന്തലറിയാവുന്ന ആളായിരുന്നു ആശാൻ. അപകടം നടന്നത് പുലർച്ചെ മൂന്ന് മണിക്കായതിനാൽ നല്ല ഉറക്കത്തിലായിരിക്കാമെന്നും കോട്ട് നനഞ്ഞത് കാരണം ഭാരം കൂടി താഴ്ന്നുപോയതായിരിക്കാമെന്നുമാണ് വിശ്വസിക്കുന്നത്. ദുരന്തത്തിന്റെ മൂന്നാം ദിവസം രണ്ടും നാലാം ദിവസം അഞ്ചും മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. കുമാരനാശാൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരാണ് മരിച്ചത്. അപ്പോഴും ചെളിയിൽ പൂണ്ട ബോട്ടിനെ പൂർണ്ണമായി ഉയർത്താനായില്ല. ബോട്ടുടമ നാലാം നാൾ അയച്ച കപ്പിയും പുള്ളിയും വിദഗ്ധരും ഒന്നിച്ച് പണിയെടുത്തതിനെ തുടർന്ന് രാത്രി എട്ട് മണിയോടെ ബോട്ടിനെ പൂർണ്ണമായും ഉയർത്തി. അടുത്ത ദിവസം രാവിലെ ബോട്ടിനെ പോലീസ് കസ്റ്റഡിയിലുമാക്കി. അനന്തമില്ലാത്തൊരാഴിയിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു ഞാനഹോ എന്നെഴുതിയ Malayalam ത്തിന്റെ മഹാകവി കുമാരനാശാന്റെ മുങ്ങിമരണ വാർത്ത തിരുവിതാംകൂറിനകവും പുറവും കേട്ടത് നടുക്കത്തോടെയാണ്. ദുരന്തവും ആശാന്റെ മരണവും കേട്ട് തിരുവനന്തപുരം വേദനിച്ചു. രാജകൊട്ടാരത്തിൽ പോലും അതിൻ്റെ അലയൊലിയുണ്ടായി. ജാതി എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്ന അക്കാലത്ത് മൃതദേഹങ്ങൾ ജാതി തിരിച്ചാണ് തിട്ടപ്പെടുത്തിയത്. ആശാൻ മരിക്കുമ്പോൾ ആശാൻ അൻപത്തൊന്ന് വയസ്സും ആശാന്റെ ഭാര്യ ഭാനുമതിക്ക് ഇരുപത്തിരണ്ട് വയസ്സുമായിരുന്നു. മൂത്ത മകൻ സുധാകരന് ആറും ഇളയ മകൻ പ്രഭാകരന് രണ്ടും വയസ്സായിരുന്നു. കണ്ടെടുത്ത മൃതദേഹങ്ങൾ പല്ലനയിൽ തന്നെ ആണ് സംസ്കരിച്ചത്. ആശാന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനെ ചൊല്ലി ചില തർക്കങ്ങൾ നടന്നിരുന്നു. അവസാന ചർച്ചകൾക്കൊടുവിൽ പല്ലനയിൽ തന്നെ സംസ്കരിക്കുകയായിരുന്നു. കുമാരനാശാന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയ സ്ഥലം പിന്നീട് കുമാരകോടിയായി മാറി. ആ സ്ഥലം ഇന്ന് സർക്കാർ ഒരു ഒരു കെട്ടിടം പണിത് മെമ്മോറിയലാക്കി മാറ്റിയിട്ടുണ്ട്. ഈ കഥകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.